Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം ദേവസ്വം ബോർഡ് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ldc പിന്നെ സ്റ്റോർ റൂം ഗാർഡ് അങ്ങനെ തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ, അതായത് പോസ്റ്റിന്റെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ദേവസ്വം ബോർഡിൽ ഉടൻ തന്നെ കുറെ നോട്ടിഫിക്കേഷൻ വരുമെന്ന്. പക്ഷെ ഇതുവരെ ദേവസ്വം ബോർഡ് ഒന്നിന്റെ ഒരു നോട്ടിഫിക്കേഷനും ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ശേഷം വന്നിട്ടില്ല. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട് ഈ നോട്ടിഫിക്കേഷൻ വരില്ലേ, അല്ലെങ്കിൽ എന്നത്തേക്ക് വരും തുടങ്ങി നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ദേവസ്വം ബോർഡിന്റെ ഒരു പ്രത്യേകത, നോട്ടിഫിക്കേഷൻ വന്നു ഒരു വൺ മന്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർ അപ്ഡേറ്റഡ് സിലബസ് എന്ന് പറഞ്ഞിട്ട് ഒരു സിലബസ് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നമുക്ക് എക്സാം നടക്കും. അതായത് പ്രിപ്പയർ ചെയ്യാൻ വളരെ കുറച്ച് ടൈമേ ദേവസ്വം ബോർഡ് തരാറുള്ളൂ. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പഠിച്ചു, അത് നിങ്ങൾ നല്ല ക്ലിയർ ആക്കി നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ബാച്ചാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡ് എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ലാസ്റ്റ് ഡേറ്റ് കഴിയുമ്പോൾ ഒന്ന് സിലബസ് ഒന്ന് അപ്ഡേറ്റ് ആകും. അപ്പൊ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ, അതായത് English, maths, Malayalam special topic ഇതിന് വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഇതിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഡെയിലി ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പർ കോൺടാക്ട് ചെയ്യാം. കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ldc മാത്രമല്ല, സ്റ്റോർ റൂം ഗാർഡ് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റും ഉണ്ട് കേട്ടോ. അതൊക്കെ കൊറോണയ്ക്ക് മുമ്പ് വന്ന പോസ്റ്റുകളാണ്. അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്കും നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെപ്റ്റംബർ അവസാനത്തോടു കൂടി നിങ്ങൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചാൽ മതി. അതായത് ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ എക്സാം കഴിഞ്ഞു, അപ്പൊ അതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റ് അതുപോലെ തന്നെ ഒക്ടോബർ ഫസ്റ്റോട് കൂടി നിങ്ങൾക്ക് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ldc മാത്രമല്ല സ്റ്റോർ റൂം ഗാർഡ് ആ ഒരു പോസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്കൊക്കെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഏകദേശം നമ്മുടെ എൽ ജി എസിന്റെ ഒക്കെ നിലവാരത്തിലുള്ള ഒരു എക്സാം ആണ് സ്റ്റോർ റൂം ഗാർഡ്. നല്ല വലിയ കുഴപ്പമില്ലാത്തൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ ഈ ഒരു എക്സാമിനെ ബേസ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ പ്രിപ്പറേഷൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തോളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവര് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ഒരു വൺ മന്ത് കഴിയുമ്പോഴേക്കും അപ്ഡേറ്റഡ് സിലബസ് എന്ന് പറഞ്ഞൊരു സിലബസ് കൊണ്ടിടും. പിന്നെ ഒരു വൺ മന്തിനുള്ള അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് തരുള്ളൂ. പിന്നെ അവിടെ ഇമ്പോർട്ടന്റ് ഒരുപാട് സിലബസിൽ മാറ്റം വരുന്നതും ഒരുപാട് വലിച്ചു വാരി നമ്മൾ പഠിക്കേണ്ടതും ജി കെ ആണ്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് English, maths, Malayalam special topic അത് നമ്മൾ നേരത്തെ ക്ലിയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഈ വലിയൊരു റേഞ്ച് ജി കെ വന്നാലും ആ ജി കെ ക്വസ്റ്റ്യൻസ് വളരെ കുറവാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ്, ഇത്രയും നാല് ഭാഗങ്ങൾ, അതായത് English, maths, Malayalam, special topic, current affairs, ഈ അഞ്ച് ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് വെക്കുക. അപ്പൊ ഇത് ക്ലിയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഹിന്ദു മതത്തിൽ പെട്ടവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആസ് കമ്പാരബിളി നോക്കുമ്പോൾ കോമ്പറ്റീഷൻ കുറവാണ്. എന്ന് വെച്ചാൽ ഒരിക്കലും കോമ്പറ്റീഷൻ കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കമ്പാരബിളി കോമ്പറ്റീഷൻ കുറവാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ എന്റെ ഇനി വരാൻ പോകുന്നത് ലാസ്റ്റ് ടൈം വരെ ടെൻത്ത് ആയിരുന്നു, പക്ഷെ ഇനി വരാൻ പോകുമ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആയിരിക്കും. പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് മതിയാകും. പതിനെട്ട് വയസ്സും മുപ്പത്തി ആറ് വയസ്സും നോർമൽ കാറ്റഗറി, അതുപോലെ തന്നെ ഒ ബി സി ആണെങ്കിൽ മുപ്പത്തൊമ്പത്, എസ് സി എസ് ടി ആണെങ്കിൽ പിന്നെ ഒരു രണ്ട് വർഷം കിട്ടും. അതായത് ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്കും അഞ്ചു വർഷവും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിനുള്ളവും പ്ലസ് ടു പാസ്സായതും വിത്ത് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആദ്യ റാങ്കുകളിലൊക്കെ വരികയാണെങ്കിൽ ജോലിയും കിട്ടി. ഇപ്പൊ നൂറിലധികം വേക്കൻസികളാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം അൻപതിന് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നൂറിലധികം അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അപ്പൊ പറയുന്നതിനെക്കാട്ടിലും എപ്പോഴും കൂടുതലൊക്കെ നടക്കാറുണ്ട് അഡ്വൈസ്. സോ നിങ്ങൾ ആദ്യ റാങ്കുകളിലൊക്കെ എത്തപ്പെടാനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോളൂ. കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏതൊരു പരീക്ഷയും ദേവസ്വം ബോർഡ് ആവട്ടെ, അല്ലെങ്കിൽ kerala psc ആവട്ടെ, എസ് എസ് സി ആവട്ടെ, അതുപോലെ ആർ ആർ ബി ആവട്ടെ, പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നമ്മുടെ Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ അതിൽ അറ്റാച്ച് ചെയ്തേക്കാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.